Pakistan അതിർത്തിയിൽ വീണ്ടും ഇന്ത്യൻ സൈനിക നീക്കത്തിന്റെ കാഹളം മുഴങ്ങുന്നു. കര, നാവിക, വ്യോമസേനകളെ ഒരുമിപ്പിച്ച് ഇന്ത്യ നടത്തുന്ന trishul എന്ന പേരിലുള്ള സൈനികാഭ്യാസം പാകിസ്ഥാന്റെ ഉറക്കം കെടുത്തുകയാണ്. ഒക്ടോബർ 30 മുതൽ നവംബർ 10 വരെ പടിഞ്ഞാറൻ അതിർത്തിയിൽ അരങ്ങേറുന്ന ഈ ശക്തി പ്രകടനത്തിന് മുന്നോടിയായി പാകിസ്ഥാൻ സ്വന്തം വ്യോമപാതകൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയത് ഭാരതത്തിന്റെ പ്രതിരോധ ശേഷിയിലുള്ള അവരുടെ ഭയത്തിന്റെ ഏറ്റവും വലിയ തെളിവായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. gujarat ഇലെ sircreek മുതൽ രാജസ്ഥാനിലെ താർ മരുഭൂമി വരെ നീളുന്ന വിശാലമായ പ്രദേശമാണ് trishul അഭ്യാസത്തിനായി ഇന്ത്യ തെരഞ്ഞെടുത്തിരിക്കുന്നത്. ഇത് സമീപകാലത്ത് ഇന്ത്യ നടത്തുന്ന ഏറ്റവും വലിയ സംയുക്ത സൈനിക അഭ്യാസങ്ങളിൽ ഒന്നാണ്. പേര് സൂചിപ്പിക്കുന്നത് പോലെ മൂന്ന് സേനാ വിഭാഗങ്ങളുടെയും സംയുക്ത ശക്തി വിളിച്ചോതുന്ന ഒരു സൈനിക അഭ്യാസമാണ് trishul. ഇന്ത്യ കരസേന, ഇന്ത്യൻ നാവികസേന, ഇന്ത്യൻ വ്യോമസേന എന്നിവയുടെ 30,000-ത്തോളം സൈനികർ ഈ അഭ്യാസത്തിൽ പങ്കെടുക്കും. പാകിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന തന്ത്രപ്രധാനമായ മേഖലകളിലാണ് ഈ അഭ്യാസം നടക്കുന്നതെന്നത് ഇതിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ഏത് പ്രകോപനത്തെയും നേരിടാൻ മൂന്ന് സേനകളും എത്രത്തോളം സജ്ജമാണെന്ന് വിലയിരുത്തുകയാണ് ത്രിശൂലിന്റെ പ്രധാന ലക്ഷ്യം. പ്രതിരോധ വിദഗ്ധരുടെ കണക്കുകൾ പ്രകാരം സൈനികാഭ്യാസത്തിനായി ഇന്ത്യ 28,000 അടി വരെ ഉയരത്തിലുള്ള വ്യോമപാതയാണ് നീക്കിവെച്ചിരിക്കുന്നത്. ഇത് അഭ്യാസത്തിന്റെ വ്യാപ്തി എത്രത്തോളമുണ്ടെന്ന് വ്യക്തമാക്കുന്നു. തന്ത്രപരമായി ഏറെ പ്രാധാന്യമുള്ളതും എണ്ണ, പ്രകൃതിവാതക നിക്ഷേപമുണ്ടെന്ന് കരുതപ്പെടുന്നതുമായ sircreek മേഖലയിൽ പാകിസ്ഥാൻ അടുത്തിടെ നടത്തിയ പ്രകോപനപരമായ സൈനിക നീക്കങ്ങളാണ് ഇന്ത്യയെ trishul എന്ന സൈനികാഭ്യാസത്തിലേക്ക് നയിച്ചത്. 2008-ലെ മുംബൈ ഭീകരാക്രമണത്തിന് ഭീകരർ ഉപയോഗിച്ച ഈ തന്ത്രപ്രധാന പാതയിൽ പാകിസ്ഥാൻ സൈനിക വിന്യാസം വർദ്ധിപ്പിച്ചത് അവരുടെ കരുനീക്കത്തിന്റെ വ്യക്തമായ തെളിവാണ്. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ ശക്തമായ മുന്നറിയിപ്പുണ്ട്. സർ ക്രീക്കിൽ പാകിസ്ഥാൻ ഏതെങ്കിലും സാഹസത്തിന് മുതിർന്നാൽ അവരുടെ ചരിത്രവും ഭൂമിശാസ്ത്രവും മാറ്റിവരയ്ക്കുന്ന മറുപടിയാകും ഇന്ത്യ നൽകുകയെന്നും കറാച്ചിയിലേക്കുള്ള ഒരു വഴി സർ ക്രീക്കിലൂടെയാണെന്ന് പാകിസ്ഥാൻ മറക്കരുതെന്നുമുള്ള അദ്ദേഹത്തിന്റെ വാക്കുകൾ പാകിസ്ഥാന് ശക്തമായ ഒരു മുന്നറിയിപ്പാണ്. ഇന്ത്യ trishul സൈനികാഭ്യാസത്തിനുള്ള നോട്ടീസ് ടു എയർമെൻ പുറത്തിറക്കിയതിന് തൊട്ടു പിന്നാലെയാണ് പാകിസ്ഥാന്റെ പരിഭ്രാന്തമായ നീക്കം. ഒക്ടോബർ 28, 29 തീയതികളിൽ തങ്ങളുടെ മധ്യ തെക്കൻ വ്യോമപാതകളിൽ ഗതാഗതത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തിക്കൊണ്ട് പാകിസ്ഥാൻ ഉത്തരവിറക്കിയിട്ടുണ്ട്. ഇന്ത്യയുടെ ഈ സൈനികാഭ്യാസം യാതൊരു കാരണവുമില്ലാതെ നടക്കുന്ന ഒന്നല്ല. gujarat ഇലെ റാൻ ഓഫ് kutch ഇനും പാകിസ്ഥാനിലെ സിന്ധു പ്രവിശ്യയ്ക്കും ഇടയിലുള്ള തർക്കം നിലനിൽക്കുന്ന 96 കിലോമീറ്റർ ദൈർഘ്യമുള്ള sircreek മേഖലയിൽ പാകിസ്ഥാൻ അടുത്ത കാലത്തായി നടത്തിവരുന്ന പ്രകോപനങ്ങളാണ് ഇന്ത്യ ഇത്തരമൊരു നടപടിക്ക് പ്രേരിപ്പിച്ചത്. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി പാകിസ്ഥാൻ നിരന്തരം വെടിനിർത്തൽ കരാറുകൾ ഈ മേഖലയിൽ ലംഘിക്കുകയും ഇന്ത്യൻ സൈനിക പോസ്റ്റുകൾക്ക് നേരെ ആക്രമണം നടത്തുകയും ചെയ്തിരുന്നു. ഭീകരർക്ക് പരിശീലനം നൽകി ഇന്ത്യൻ അതിർത്തിയിലേക്ക് അയക്കുന്ന പാകിസ്ഥാന്റെ പതിവ് ശൈലിയും ലോകത്തിന് മുന്നിൽ വ്യക്തമാണ്. ഈ സാഹചര്യത്തിൽ ഇന്ത്യയുടെ പരമാധികാരത്തെ ചോദ്യം ചെയ്യുന്ന ഏതൊരു നീക്കത്തെയും ചെറുക്കുക എന്നത് ഇന്ത്യയുടെ കടമ കൂടിയാണ്. trishul കേവലം ഒരു സൈനികാഭ്യാസം മാത്രമല്ല, അത് ഭാരതത്തിന്റെ മാറുന്ന പ്രതിരോധ തന്ത്രങ്ങളുടെ പ്രഖ്യാപനം കൂടിയാണ്. മൂന്ന് സേനകളും ഒരുമിച്ചൊരു യുദ്ധമുഖത്ത് എങ്ങനെ പ്രവർത്തിക്കുമെന്നതിന്റെ പരീക്ഷണമാണ് ഇവിടെ നടക്കുന്നത്.
മരുഭൂമിയിലെ കരയുദ്ധ തന്ത്രങ്ങൾ, സർക്രീക്കിലെ ചതുപ്പ് നിലങ്ങളുടെ നാവികസേനയുടെ പ്രവർത്തനങ്ങൾ, ശത്രുപാളയത്തിലേക്ക് ഇരച്ചു കയറാൻ തയ്യാറെടുക്കുന്ന വ്യോമസേനയുടെ പോർവിമാനങ്ങൾ എന്നിവയെല്ലാം ഒരുമിച്ച് ഒരേ ലക്ഷ്യത്തിനായി പ്രവർത്തിക്കും. സ്വയം പര്യാപ്തത എന്ന ആത്മനിർഭർ ഭാരത് നയത്തിന്റെ ഭാഗമായി ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത പല ആയുധങ്ങളും ഈ അഭ്യാസത്തിൽ പരീക്ഷിക്കപ്പെടും. ഇത് ഇന്ത്യൻ പ്രതിരോധ വ്യവസായത്തിനും വലിയ മുതൽക്കൂട്ടാകും. ഓപ്പറേഷൻ സിന്ദൂർ പോലുള്ള മുൻകാല സൈനിക നീക്കങ്ങളുടെ അനുഭവത്തിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഇന്ത്യ കൂടുതൽ കരുത്തോടെ പുതിയ അഭ്യാസങ്ങൾക്ക് തയ്യാറെടുക്കുന്നത്. ചുരുക്കത്തിൽ, trishul സൈനികാഭ്യാസം പാകിസ്ഥാനുള്ള ഒരു മുന്നറിയിപ്പ് മാത്രമല്ല, ലോകത്തിന് മുന്നിലുള്ള ഇന്ത്യയുടെ ശക്തി പ്രകടനം കൂടിയാണ്. സമാധാനമാണ് ഇന്ത്യ ആഗ്രഹിക്കുന്നതെങ്കിലും രാജ്യത്തിന്റെ സുരക്ഷയെയും പരമാധികാരത്തെയും ചോദ്യം ചെയ്യുന്നവരെ അതേ നാണയത്തിൽ തിരിച്ചടിക്കാൻ ഭാരതം സജ്ജമാണെന്ന ഉറച്ച സന്ദേശമാണ് പടിഞ്ഞാറൻ അതിർത്തിയിൽ നിന്ന് ഇപ്പോൾ മുഴങ്ങിക്കേൾക്കുന്നത്.